ഇപ്പം നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുച്ചെന്തൂർ അമ്പലത്തിൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം വന്ന് നിൽക്കുന്ന ഈ സ്ഥലമാണ് തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. തിരുച്ചെന്തൂർ അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞൊരു വീഡിയോ. അതിനുശേഷം അതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ടുള്ളൊരു വീഡിയോ ഇപ്പം ഈ തുടങ്ങുന്ന ഈ വീഡിയോ. ഇതിപ്പോഴും പോകുന്നത് തിരുച്ചെന്തൂരിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരെയായിട്ട് manapad പറഞ്ഞൊരു സ്ഥലമുണ്ട്. സൂര്യയുടെ സിംഗം എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്തായിരുന്നല്ലോ, സിംഗം ടു. അപ്പോൾ ആ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്തൊരു പള്ളിയും കടൽ തീരമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ manapad പറഞ്ഞ സ്ഥലം. ഇങ്ങോട്ട് പോകുന്ന റൂട്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇനി എനിക്കിവിടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ഈ തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുണ്ടെന്നാണ് പറയുന്നത് ഈ manapad പറഞ്ഞ സ്ഥലത്തോട്ട്. പക്ഷേ എപ്പോഴൊന്നുമില്ല, പല പല സമയങ്ങളിലൊക്കെ ഉള്ളു. അപ്പോഴെന്തായാലും നമുക്ക് ആ സമയമെല്ലാം കൃത്യമായിട്ട് ചോദിക്കാം, ഏത് ബസ്സാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കാം. എന്നിട്ട് ബസ്സിൽ കയറി അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ തിരുച്ചെന്തൂർ വരെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇഷ്ടംപോലെ ട്രെയിനും ബസ്സും എല്ലാം തിരുനെൽവേലി എന്ന് പറഞ്ഞ സ്ഥലം വരെ ഉണ്ട്. അങ്ങനെ ഞാൻ വന്നത് കൊല്ലത്തുനിന്നാണ് വന്നത്. കൊല്ലത്തുനിന്ന് തിരുനെൽവേലിയിൽ വന്ന്, തിരുനെൽവേലിയിൽ നിന്ന് തിരുച്ചെന്തൂർ അമ്പലത്തിൽ വന്ന്, അമ്പലത്തിലെല്ലാം കറങ്ങിയിട്ട് തിരിച്ചിതാ ഇപ്പം തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിൽ വന്നിങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് മണപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. മണപ്പാടി അല്ലെങ്കിൽ manapad, രണ്ടിൽ എനിക്ക് പേരിൽ അങ്ങനെ ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. മണപ്പാടി അല്ലെങ്കിൽ manapad. എന്തായാലും നമുക്ക് കൃത്യമായിട്ട് ഞാൻ പോകുന്ന ബസ് ഏതാണെന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് manapad പറഞ്ഞ സ്ഥലത്തോട്ട് പോവാം. ഇപ്പം സമയം ഉച്ചയ്ക്ക് ഒന്നര ആയിട്ടുണ്ട്. വെയിൽ കൊണ്ട് കരിഞ്ഞ് പൊരിയാനാണ് ചെല്ലുന്നത്. നട്ടുച്ച സമയത്താണ് കടൽ തീരത്തോട്ട് ചെന്ന് കയറുന്നത്. എപ്പോഴൊന്നും ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. വന്ന വഴിക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഈ നടന്ന് അകത്തോട്ട് കയറുന്നതാ തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡ്. ഇതാ കണ്ടില്ലേ, ഒരുപാട് ബസ്സൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു വലിയൊരു ബസ് സ്റ്റാൻഡാ തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡ്. വലിയ ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മധുര ബസ് സ്റ്റാൻഡിനൊന്നും അത്ര വലിപ്പമൊന്നുമില്ല. പക്ഷേ ഒരുപാട് ബസ്സൊക്കെ വരുന്നൊരു സ്ഥലമാണ് ഈ തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ബസ് നാഗർകോവിലോട്ടുണ്ട്, മധുരയിലോട്ടുണ്ട്, തിരുനെൽവേലിയിലോട്ടുണ്ട്. തിരുനെൽവേലിയാ ഇവിടുന്ന് അടുത്ത സ്ഥലം. ഇത് തിരുപ്പതിക്ക് പോകുന്ന ബസ്സാ, ഡീലക്സ് ബസ്സാ, വലിയ ബസ്സാ. അങ്ങനെ പല പല സ്ഥലങ്ങളിലോട്ടുള്ള ബസ് ഇവിടെ നിന്നുണ്ട്. manapad പോ, manapad manapad പോവും. ഓ, ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചത് ഈ ബസ് manapad പോകുമെന്ന്. അപ്പോഴും manapad പോകുമെന്നാ പറഞ്ഞത്. എന്തായാലും ഇത് കയറി വിടാം. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സിൽ ചോദിച്ചിട്ട് വേണം കയറാൻ. നാഗർകോവിൽ പോകുന്ന ബസ് ഈ manapad വഴി പോകുന്ന ബസ്സുണ്ട്, manapad വഴി പോകാത്ത ബസ്സുമുണ്ട്. അപ്പോഴും manapad വഴി പോകുന്ന ബസ് ഏതാണെന്ന് ചോദിച്ചിട്ട് വേണം പോകാൻ. അഞ്ഞൂറ്റി എഴുപതാം നമ്പർ ബസ്സെല്ലാം ഈ manapad വഴിയാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. എന്നാലും ഒന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തുക, manapad വഴിയാണോ പോകുന്നതെന്നേ ഒന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തിയേക്കുക.
അങ്ങനെ ഞാൻ വന്നിറങ്ങിയ ബസ്സായി പോയത് അഞ്ഞൂറ്റി എഴുപതാം നമ്പർ ബസ്സാ. അങ്ങനെ ഇതാ ഇതാണ് manapad ബസ് സ്റ്റോപ്പ്. ഭയങ്കര വെയിലുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് അമ്പത് കിലോമീറ്ററേ ഉള്ളൂ തൂത്തുക്കുടി. തൂത്തുക്കുടിയിലാ ഉപ്പുണ്ടാക്കുന്ന സ്ഥലം. വെയിലടിച്ച് കടൽ വെള്ളം വെച്ചിട്ടൊക്കെ ഉപ്പുണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഒന്നാലോചിച്ചൊക്കെ എന്തുമാത്രം വെയിലുള്ള സ്ഥലമായിരിക്കുമെന്ന്. അപ്പോൾ ആ സ്ഥലം ഇവിടെ നിന്ന് അമ്പത് കിലോമീറ്ററേ ഉള്ളൂ. ഒരു വല്ലാത്തൊരു ഫീല് തോന്നുന്നു കേട്ടോ ഇവിടെ വന്നപ്പോഴത്തേക്കും. വെറുതെ പറയുമല്ല, എന്തോ ഒരു ഒറ്റപ്പെട്ടതുപോലൊക്കെ തോന്നുന്നു. വലിയ തടാകവും കടൽ തീരമൊക്കെ ആയിട്ടേ. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു ആർച്ച് കണ്ടില്ലേ, ഈ വഴി കൂടെ അകത്തോട്ടാ പള്ളിയിലോട്ട് പോകുന്ന വഴി. പള്ളിയും ലൈറ്റ് ഹൗസൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട് അകത്തോട്ട് പോകുമ്പോഴത്തേക്കുവേ. അപ്പോഴെന്തായാലും ഞാൻ വന്ന് ബസ് ഇറങ്ങിയ സമയത്ത് ഒരു ബസ് വന്നായിരുന്നു, അകത്തോട്ട് പോകുന്നൊരു കൊച്ചു മിനി ബസ് വന്നായിരുന്നു. പക്ഷേ ഞാൻ ഈ ആർച്ചൊക്കെ കവർ ചെയ്യുന്ന ആ ഒരു ധൃതിയിൽ ആ ബസ് അങ്ങ് പോയി. ഈ ഒരു ആർച്ചിൻ്റെ ആർച്ചിൻ്റെ ഒരു ഷെയ്ഡ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്, ആ ഒരു തണലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഒന്നും കഴിച്ചില്ല. ഇപ്പം സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയായി. ഇവിടെ ഒന്നും ഒന്നും മേടിക്കാൻ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. തിരുച്ചെന്തൂരിൽ നിന്ന് ഈ മണപ്പാടെന്ന് പറഞ്ഞ ഈ ബസ് സ്റ്റോപ്പ് വരെ വരുന്നതിന് ബസ് ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ്. ഇവിടെ നിന്ന് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴിക്ക് കുലശേഖര പട്ടണം എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയാ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലം. അവിടെ ബസ് നിർത്തിയായിരുന്നു, പക്ഷേ ഞാൻ ഇറങ്ങിയില്ല. എൻ്റെ ലക്ഷ്യം ഇവിടെ വരണമെന്നായിരുന്നു. അപ്പോഴെന്തായാലും manapad ബീച്ചിലോട്ട് പോവാം. ആ വെള്ളക്കാരനാ. ഓ, അങ്ങനെ നമ്മൾ ബസ് വന്നിറങ്ങിയ ആർച്ചിൻ്റെ അടുത്തുനിന്നൊരു ബൈക്ക് ലിഫ്റ്റ് കിട്ടി. ദാ ഇപ്പം ദാ ഇവിടെ വന്ന് നിൽക്കുവോ ഒരു സ്ഥലത്ത്. ഇവിടെ നിന്നതോ അങ്ങ് ദൂരെയായിട്ട് ആ പള്ളി കാണുന്നത്. ആ പള്ളിയുടെ അടുത്തായിട്ട് ഉച്ചയ്ക്ക് ഊണ് കിട്ടുമെന്നാ പറയുന്നത്. അവിടെ ചെറിയ തട്ടുകടയോ എന്തോ ഉണ്ടെന്നാ പറയുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് ഈ മരുഭൂമി കണക്കത്തെ സ്ഥലത്തൂടെ നടക്കുന്നത്. ഭയങ്കര കാറ്റും. ദാ കുടയൊക്കെ പോകുന്ന പോക്ക് നോക്കേ, കുട പിടിക്കാതെ നടക്കാനും പറ്റത്തില്ല, ഭയങ്കര വെയിലാ. കുട, അമ്മോ, കുട പോകുന്നേ പോട്ട്, വേറെ മേടിക്കാം. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ഈ വെള്ള മണലും കൂടെ ആയതുകൊണ്ടേ. ഓ, ഇപ്പൊ ഇവിടെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഇവിടെ നിന്ന് നടന്നങ്ങെത്തുമ്പോഴത്തേക്കും ആ എൻഡിലായിട്ട് ആഹാരമൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടെന്നാ പറഞ്ഞത്. നീ ഇത്രയും മെനക്കെട്ട് അവിടെ നടന്ന് ചെന്നിട്ടൊന്നും ഇല്ലെങ്കിലാ സ്വഭാവം മാറുന്നത്. സ്വഭാവം മാറാനൊന്നും പറ്റത്തില്ല ഇവിടെ കിടന്നേ. എന്തോ സ്വഭാവം മാറാനാ. എൻ്റെ അമ്മോ, കാറ്റ്, കൊടതാ. അങ്ങനെ നടന്ന് നടന്നൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പന്തലൊക്കെ ഇട്ടിട്ടേ ഊണൊക്കെ ഉണ്ട്, എന്തെങ്കിലും മേടിച്ച് കഴിക്കാം. പൊരിക്കാൻ വേണ്ടിയിട്ട് മീനൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ.
சரி அப்ப கூப்பிடுவோமே போட்டுட்டு.
கை கழுவிட்டு வந்து எடுத்துக்கலாம்.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ചധികം നേരം റെസ്റ്റ് എടുത്ത് ഇപ്പം സമയം വൈകുന്നേരം നാലരയായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ കുളിക്കാൻ വേണ്ടി കടലിലോട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോഴത്തേക്കും ദാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വള്ളവും വരിക. ഇവിടെ ദാ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളെങ്കിലും അത്യാവശ്യം ആഴമുണ്ട് ഈ ഒരു ബോട്ടിന് പോകാൻ വേണ്ടിയിട്ടേ. ഇവിടെ കുളിക്കുന്നവരൊക്കെ ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് അപ്പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. ഇതാ അടുത്തൊരു ബോട്ട് വരിക. ഓ കുളിച്ചോണ്ട് നിന്നപ്പോഴത്തേക്കേ ബോട്ട് വന്ന്. അപ്പോഴെന്തായാലും നമുക്കേ ആ പള്ളിയുടെ പരിസരത്തോട്ടൊക്കെ പോകാം. ഏകദേശം നമ്മളൊരു രണ്ട് മണിക്കൂറോളം ഇവിടെ റെസ്റ്റ് എടുത്ത് ആ പള്ളിയിലോട്ട് പോകുന്ന വഴിക്കായിട്ട് ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. ആ കണ്ടില്ലേ തൊട്ടിയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ. ഒരു തരം വെയിറ്റ് അഡ്ജസ്റ്റ്മെന്റിലാ ഇത് നമുക്ക് കോരാനുള്ളത്. തൊട്ടി കിണറിലോട്ട് ഇടുക, വലിക്കുക. അപ്പുറത്ത് ആ കല്ല് കിടക്കുന്നതിൻ്റെ വെയിറ്റേ, അങ്ങനെയാണ് അതിൻ്റെ മെക്കാനിസം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഈ തൊട്ടി ഇതിലിങ്ങനെ തൂങ്ങിക്കിടന്നോളും. ദേ ഈ കല്ല് കെട്ടിയിരിക്കുന്ന കണ്ടില്ലേ? എന്തായാലും ആ ടെക്നിക്ക് കൊള്ളാം അല്ലേ? ഉപ്പ് വെള്ളമൊന്നുമല്ല, നല്ല വെള്ളമാണ്. അങ്ങനെ പള്ളിയുടെ പരിസരത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് അതായത്. കടൽ തീരത്ത് നിൽക്കുന്നവർക്ക് നടന്നു കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പായത്. അല്ലാതെ വണ്ടി വരുന്നതുണ്ട്, അതുവഴി കൂടെ വണ്ടി വരും. അങ്ങനെ ഇവിടം വരെ നടന്നിട്ട് ഇതാ തിരിഞ്ഞു നിന്ന് നോക്കിയപ്പോഴത്തേക്കും അങ്ങ് ദൂരെയായിട്ട് ഒരു ആണവ നിലയം പോലൊരു സംഗതി കാണുന്നുണ്ട്. വലിയൊരു ലൈറ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവവും പിന്നെ അതിൻ്റെ കൂടെ ഒരു നമ്മുടെ ഈ വലിയ ഒരുപാട് എന്തോ പറയുന്നതിന് ആണവ നിലയം, അത് മതി. അപ്പോൾ ആണവ നിലയം പോലത്തെ ഒരു സംഭവം അവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ദൂരെയായിട്ട് വേറെയും പള്ളികളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം. ഈ വഴി അങ്ങോട്ട് ചെല്ലുന്നത് ആ പള്ളിയുടെ പരിസരം. അതെവിടെ നടന്നു വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ കടകളൊക്കെ ഉണ്ട്, സ്നാക്സ് ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്, ബിസ്ക്കറ്റും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അകത്തായിട്ട് സെവനപ്പും മെറിൻഡ, മൗണ്ടൻ ഡ്യൂ എല്ലാം ഉണ്ട്. അങ്ങോട്ട് മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയുണ്ട് കുറച്ച് കടകൾ, സ്നാക്സ് ഒക്കെ വിൽക്കുന്ന കടകളാണ്. ചിപ്സ് ഉണ്ട്, മുറുക്കുണ്ട്, മധുരസേവ, കാരസേവ, മിച്ചർ, അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ഇതാ പൈനാപ്പിൾ, മാങ്ങ, കരിപ്പോട്ടി, അങ്ങനെ എല്ലാ സംഗതികളും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ വണ്ടി വരുന്ന വഴിയെന്ന്, ഇതുവഴി കൂടെ വണ്ടി ഓടി വരുന്നത്. മിനി ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെ എപ്പോഴും ബസ്സൊന്നുമില്ല. എന്തായാലും നമുക്ക് പള്ളിയുടെ പരിസരത്തോട്ടൊക്കെ കയറിയിട്ട് വരാം. ഇപ്പം വലിയൊരു കുന്നിൻ്റെ മുകളിലേ പള്ളി നിൽക്കുന്നതേ. ഈ സ്ഥലത്ത് വെച്ചിട്ടാ സൂര്യയുടെ സിംഗം ടു സിനിമ ഷൂട്ട് ചെയ്തത്. ഇതാ നോക്കേ, നല്ല ഡാർക്ക് നീലാകാശത്തിൽ ആ വെള്ളപ്പള്ളി കാണാൻ നല്ല ഭംഗിയുണ്ട്. കോളാമ്പിക്കകത്ത് പാട്ടിട്ടിട്ടുണ്ട്, പക്ഷേ കാറ്റടിച്ച് സ്പ്ലിറ്റായിട്ട് പോവാ പല പല സ്ഥലങ്ങളിലായിട്ട്. രണ്ട് സൈഡിലും രണ്ട് ബിംബങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്കുവേ നല്ല അടിപൊളി വ്യൂ ആ. ഒരുപാട് ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. ദൂരെയായിട്ട് വലിയ രണ്ട് പള്ളികൾ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് പള്ളിയുടെ ഒരു സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ആയിട്ട് ലൈറ്റ് ഹൗസ് ഒക്കെ ഉണ്ട്. പക്ഷേ ലൈറ്റ് ഹൗസ് ഒന്നും ഇപ്പം ഓപ്പൺ അല്ല. ലൈറ്റ് ഹൗസിന്റെ മെയിൻ്റെനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ലൈറ്റ് ഹൗസിന്റെ ആ കൈവരിയെല്ലാം പോയി കിടക്കുക. ഞാൻ ഇവിടെ തിരക്കായിരുന്നു. തിരക്കിയപ്പോഴത്തേക്കും പറഞ്ഞത് ലൈറ്റ് ഹൗസിന്റെ മെയിൻ്റെനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക, കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് അത് ഓപ്പൺ ആവത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പള്ളിയും പരിസരവും ഈ നാടൊക്കെ ഒന്ന് നടന്ന് കാണാം.
അങ്ങനെ നമ്മൾ ആ പള്ളിയുടെ പരിസരത്ത് നിന്ന് ദാ ഇങ്ങോട്ടൊന്ന് വന്നിരിക്കുക. ഇവിടെയൊക്കെ കുരിശടികളൊക്കെ വെച്ചിട്ടുണ്ട്, വരി വരിയായിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, പിന്നെ അതോ ഇതിനപ്പുറത്തായിട്ടുണ്ട്, ആ സൈഡിലായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുരിശടികളുണ്ട്. ദേ ഇവിടെ ആയിട്ടൊരു ഷെഡുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ കപ്പിൾസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കോളേജ് കട്ട് ചെയ്ത് വന്ന പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഇതോ അങ്ങോട്ട് താഴെയായിട്ട് കൊക്ക പോലെ കടൽ, നമ്മുടെ വർക്കല ക്ലിഫൊക്കെ ഉണ്ടല്ലോ അതേപോലെ. ഒരുപാട് താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും തിരിച്ചു കയറണ്ടേ, നല്ല കുത്തിറക്കം ഇങ്ങനെ. അങ്ങനെ നമ്മൾ ആ ബീച്ചിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു വലിയൊരു കുരിശ് വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു പയ്യൻ നിൽക്കുന്ന കണ്ടില്ലേ? അപ്പോഴത്തേക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നില്ലേ? ഉടൻകുടി, ഉടൻകുടി എന്നാ എഴുതിയിരിക്കുന്നത്. നമുക്ക് ബസ്സിൻ്റെ സമയമൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ടൈമിങ് എപ്പോഴോ ബസ് ടൈമിങ്? ടൈമിങ് മുക്കാൽ മണി നേരത്തിൽ ഒരെണ്ണമുണ്ട്. ഇത് തിരുനെൽവേലി പോகிறதுக்கு ഈസിയാ?
இது உடன்குடி போகும்.
உடன்குடி, உடன்குடியிலிருந்து கனெக்ட் பண்ணி திருநெல்வேலி போகலாம்.
உடன்குடி வண்டி ரெகுலராக நிறையா.
வண்டி இருக்குது, நிறைய வண்டி இருக்குது. ஓ, அப்போ லாஸ்ட் வண்டி எத்தனை மணிக்கு இங்கே இருந்து?
Last eight thirty.
Eight thirty. தினம் இருக்குது, சண்டே இருக்குது. உங்கள் பேர்? മുത്തു. ശരി. അങ്ങനെ നമ്മൾ പള്ളിയുടെ ആ ഒരു സൈഡിൽ നിന്നാണ് നടന്നിങ്ങനെ വന്നത്. നടന്നിങ്ങനെ താഴെ വന്ന് ഇപ്പം നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ച സ്ഥലമില്ലായിരുന്നോ, അവിടെ വന്ന് ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു കിണറ്റിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വെള്ളം കോരിക്കൊണ്ട് നിൽക്കുക. കുടത്തിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിരിക്കുക. ദാ ഇത് വെള്ളം കൊണ്ടുപോകുന്ന ഒരു ടൈപ്പ് വണ്ടിയാണ്. ദാ ഈ കുടം ഇങ്ങനെ ഇരിക്കും, ഇതേപോലെ കുടം വെക്കുന്ന വണ്ടിയായത്. ഇതാ കണ്ടില്ലേ, ബൈക്കിനകത്ത് വെള്ളമൊക്കെ കൊണ്ടുപോവുക. ഈ വണ്ടിക്കകത്ത് ഒരു കുടം, ഈ കുടത്തിന് വെള്ളം വീട്ടിൽ കൊടുക്കും. അപ്പോഴ് പതിനഞ്ച് രൂപ ഒരു കുടം വെള്ളത്തിന് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകും. ഈ വണ്ടിക്കകത്ത് വീട് വീടായിട്ട് സപ്ലൈ ചെയ്യും. കാര്യം അവർക്ക് അത്രയും ദൂരം നടന്നു വരണ്ടല്ലോ, അതാണ് ഈ വണ്ടിയുള്ളവരുടെ ജോലി. അങ്ങനെ നമ്മൾ കിണറ്റിൻ്റെ അടുത്ത് നിന്ന് നടന്നു വന്നപ്പോഴത്തേക്കും ദാ കണ്ടില്ലേ ആ ടൈപ്പ് വണ്ടി കാലിക്കുടമായിട്ട് പോകുന്ന കണ്ടില്ലേ. ഇനി ഇതിനകത്ത് വെള്ളം എടുത്തിട്ട് തിരിച്ചു വരും. ഒരുപാട് ആൾക്കാർ ഈ ഒരു ജോലിയിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ട്. ഞാനങ്ങനെ വെള്ളം കോരുന്ന കിണറ്റിൻ്റെ അടുത്തുനിന്ന് കുറച്ചിങ്ങോട്ട് മാറി ഇതാ ഇവിടെ മീൻ പിടിക്കുന്ന ബോട്ടും മീൻ പിടിക്കുന്ന വലയും ഒക്കെ വെച്ചിരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അടുത്തോട്ട് വന്ന് ഇതോ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ചെറിയ ബോട്ടുകളാണ്, സുസുക്കിയുടെയും യമഹയുടെയും ഒക്കെ എഞ്ചിൻ വെച്ച് പോകുന്ന ചെറിയ ചെറിയ ബോട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ ബോട്ടുകളാണ് ഒരുപാടുണ്ട്. ഇവർ ഫുള്ളായിട്ടുണ്ട് ഇങ്ങനെ. വെറുതെ ഇതുവഴിയൊന്ന് വന്നതേ ഉള്ളു. ആ വെയിലത്തൂടെ നടന്നിട്ട് ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് നല്ലൊരു ആശ്വാസം. ഇതാ നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഇതോ അവിടെ ആയിട്ടൊരു പഴയ ഒരു നിർമ്മിതി, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതെന്നാ തോന്നുന്നത് കണ്ടിട്ടേ. ഇതാ കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞ ആ ഒരു പഴയ നിർമ്മിതി. എന്തായാലും കൊള്ളാം, നല്ല പൊക്കത്തിലാണ് പണിഞ്ഞിരിക്കുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു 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 ഇതാ അത്. ആ നമ്മൾ നടന്ന് നടന്ന് ഇതാ ഒരു പള്ളിയുടെ അടുത്ത് എത്തിയിരിക്കുക. അങ്ങനെ എന്തായാലും ദാ ഈ ഒരു പള്ളിയുടെ പെയിൻറ്റിങ് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. സാധാരണ പള്ളിക്കെല്ലാം വെള്ള കളറൊക്കെ അല്ലേ അടിക്കുന്നത്, പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
സ്കൂളും എല്ലാം കൂടെ ചേർന്നിരിക്കുന്ന ഒരു സ്ഥലമായത്. വെറുതെ പറയുമല്ല, സാധാരണ നമ്മൾ പള്ളികളിൽ കാണുന്ന പെയിൻറ്റിങ് അല്ല, ഇതൊരു വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ട് കാണാൻ. പള്ളിയുടെ ഫുള്ള് കിട്ടുന്നുണ്ടോ? ഞാൻ മാക്സിമം ബാക്കിലോട്ട് നടക്കുക. നല്ല ഹൈറ്റിലുള്ള പള്ളിയാണ്. എന്തായാലും കൊള്ളാം. ഈ ഒരു പള്ളിയും പരിസരമൊക്കെ ഒരുപാട് വർഷം പഴക്കം തോന്നിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അതാണ് മെയിൻ. ഇതാ കണ്ടില്ലേ പഴയ ഒരു ബിൽഡിങ്. ഒരുപാട് വർഷം പഴക്കമുണ്ട്, ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് വെറുതെ പറയേണ്ട കാര്യമില്ല. ഇത് കാണുമ്പോഴത്തേക്കും തന്നെ അറിയാമല്ലോ അല്ലേ, ഒരുപാട് വർഷം പഴക്കമുണ്ട്. കൊള്ളാം. ഇതാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും വീണ്ടും ഒരു പഴയ ഒരു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ ധനുഷ്കോടിയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇതേപോലെ കല്ലൊക്കെ ഇളകിയിരിക്കുന്നത് കാണാം. അതേപോലത്തെ ഒരു സ്ഥലം, സ്ഥലം അല്ല ഒരു കെട്ടിടം, പഴയ കെട്ടിടമാണ്. കുറച്ചും കൂടെ ബാക്കിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം ഫുള്ള് കാണാൻ പറ്റും. അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരോ വീഡിയോയും കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഓരോരോ വീടുകളിങ്ങനെ കാണുക. ഇതെല്ലാം പഴയ ടൈപ്പാണ്. ഇത് ഓപ്പോസിറ്റ് സൈഡ് ഇതൊക്കെ ഉണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനേ ആ ഒരു പഴമ. ഇതാ കണ്ടില്ലേ, നടന്നു വരുമ്പോഴെല്ലാം ഉണ്ട് അതേപോലത്തെ പഴയ കെട്ടിടങ്ങൾ. ഇതാ വീണ്ടും കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഈ ഒരു സ്ഥലം, ഈ ഒരു വഴി നല്ല രസമുണ്ട്. നോക്കേ, ഈ ഒരു ബിൽഡിങ് നോക്കേ. ഇതാ ഈ വീട്ടിൽ പഴയ ഒരു എം ജി ആറിൻ്റെ പാട്ടൊക്കെ ഉണ്ടാന്ന് തോന്നിട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനെന്ന് വെച്ചാലേ, ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഈ തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇതിനടുത്തായിട്ട്. അപ്പോഴവിടം വരെ വന്നിട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടും കൂടെ വന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനല്ല, ഈ ഒരു manapad പറഞ്ഞ സ്ഥലത്തോട്ട് വരാൻ വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ തന്നെയും ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള കാണാനുള്ള കാഴ്ചകളുണ്ട്. അല്ലാതെ വേറൊരു സ്ഥലത്ത് പോയിട്ട് ചുമ്മാ ഇങ്ങോട്ടൊന്ന് കറങ്ങിയിട്ട് പോകാം അങ്ങനല്ല. മെയിനായിട്ട് ആ പള്ളിയും പരിസരവും പിന്നെ ആ ഒരു മീൻ പിടിക്കുന്ന ഹാർബറും പരിസരവും എല്ലാം ഒരു പ്രത്യേക വൈബാണ്. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഒരുപാട് വർഷം പഴക്കമുള്ള കുറേ ബിൽഡിങ്ങുകളുണ്ട്. അത് ഒന്നും രണ്ടൊന്നും അല്ല, ഒരുപാടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്ത് പിന്നെ എപ്പോഴും അങ്ങനെ ഈ ഒരുപാട് വർഷം പഴക്കമുണ്ട് ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറേയൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. കുറേ ബിൽഡിങ്ങുകളൊക്കെ ഞാനിങ്ങനെ കണ്ടുകൊണ്ട് നടന്ന് അതൊക്കെ ഒരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം നല്ലൊരു പ്രത്യേക ഇതാ കണ്ടില്ലേ, ഈ പ്രത്യേക പ്രത്യേക എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരുമാതിരി തോന്നും. സത്യം പറഞ്ഞാൽ വെറുതെ പറയുമല്ല, സത്യമായിട്ടും ഒരു പ്രത്യേക ഫീലുള്ളൊരു സ്ഥലമാണ്. ഇതാ ഇങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടിരുന്ന വഴിക്ക് എന്നതാ കണ്ടില്ലേ, ഒരു പഴയ ഒരു ട്രക്ക് പോകുന്ന കണ്ടില്ലേ. ഇങ്ങനത്തെ സ്ഥലത്തൂടെ ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അങ്ങനെ നിങ്ങൾ ഇനി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ തിരുനെൽവേലിക്കടുത്തുള്ള തിരുച്ചെന്തൂരിനടുത്തുള്ള manapad പറഞ്ഞ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് തെക്കെന്നൊക്കെ വരാൻ വളരെ എളുപ്പമുള്ളൊരു സ്ഥലമാണ് ഈ manapad പറഞ്ഞ സ്ഥലം. ഗൂഗിൾ മാപ്പിൽ manapad church, manapad beach എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ഥലത്തോട്ട് വരാൻ പറ്റും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഞാൻ നൂറ് ശതമാനം പറയുക. ഇപ്പം നമ്മൾ നടന്നു വന്നൊരു വഴിയില്ലായിരുന്നോ, അവിടെ ആയിട്ടൊരു ആർച്ചുണ്ട്.
അവിടെ ആർച്ചിനടുത്ത് നിന്ന് കഴിഞ്ഞാൽ തിരുച്ചെന്തൂർ പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് കിട്ടും. തിരുച്ചെന്തൂർ പോയി കഴിഞ്ഞാൽ തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുനെൽവേലിക്ക് വിടാം. തിരുനെൽവേലിയിൽ നിന്ന് പല പല സ്ഥലങ്ങളിലോട്ടുള്ള ബസ്സും ട്രെയിനും എല്ലാം തിരുനെൽവേലിയിൽ നിന്ന് കിട്ടും. അപ്പോഴതാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ കുറച്ച് നേരം ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ദാ തിരുച്ചെന്തൂർ പോകാൻ വേണ്ടിയിട്ട് ഒരു ബസ് വന്നിരിക്കുക. ഓ okay, correct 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 correct. ഇതിപ്പോൾ തിരുച്ചെന്തൂർ എനിക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ബാഗും സാധനങ്ങളും എല്ലാം അങ്ങ് തിരുനെൽവേലിയിലായിപ്പോയി. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇത് നേരെ നാഗർകോവിൽ പോകുന്ന റോഡാണ്. നാഗർകോവിൽ പോയി കഴിഞ്ഞാൽ അതുവഴി കൂടെ പെട്ടെന്ന് നമുക്ക് തിരുവനന്തപുരം വഴി കൊല്ലം പിടിക്കാൻ പറ്റും.